നാട്ടാരെ വോട്ടർമാരെ നിങ്ങളൊന്നറിഞ്ഞിടേണേ, പെരുമണ്ണ ക്ലാരി മൂന്നിൽ സാരഥിയും വന്നണയുന്നേ.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പെരുമണ്ണ ക്ലാരി മൂന്നാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി ജനവിധി തേടുന്ന നമ്മുടെ പ്രിയങ്കരനായ ലിബാസ് മൊയ്തീന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വർദ്ധിത ഭൂരിപക്ഷത്തിന്റെ തിളക്കത്തോടെ തെരഞ്ഞെടുത്തേക്കണമെന്ന് നല്ലവരായ പ്രബുദ്ധരും ഉത്ബുദ്ധരുമായ വോട്ടർമാരോട് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
Libasmoideen നാട്ടാർക്കെല്ലാം സമ്മതരാണേ, നാട്ടിൽ പ്രിയവും ഇവരാണേ, ചിഹ്നം കോണിയും മികവാണേ.
ജനഹൃദയങ്ങൾക്ക് വികസനത്തിന്റെ പൊൻകിരണം സമ്മാനിക്കാൻ, നാടിന്റെ നന്മയും പുരോഗതിയും തുടർന്നുകൊണ്ടിരിക്കാൻ നമ്മുടെ നാടിന്റെ നാഡീ സ്പന്ദനങ്ങൾ തിരിച്ചറിഞ്ഞ നമ്മുടെ പ്രിയങ്കരനായ ജനനായകൻ, മൂന്നാം വാർഡിന്റെ മാനസപുത്രൻ, ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി ലിബാസ് മൊയ്തീന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിന്റെ തിളക്കത്തോടെ തെരഞ്ഞെടുത്തയക്കണമെന്ന് നല്ലവരായ പ്രബുദ്ധരിൽ ഉത്ബുദ്ധരായ വോട്ടർമാരോട് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
അറിയുന്നോർ നാട്ടാർക്കറിയുന്നോർ ലിബാസ് മൊയ്തീനും ഇന്നും പ്രിയമായി.
നമ്മുടെ നാടിനെ നേട്ടങ്ങളുടെ സുകൃതങ്ങളിലേക്ക് കൈപിടിച്ചാനയിക്കുവാൻ നേരുള്ള ഭരണത്തിന്റെ നെറിവുള്ള വികസനത്തിന് വേണ്ടി വികസന സാക്ഷാത്കാരം കൊണ്ട് ആയിരം വർണ്ണങ്ങൾ വിരിയിച്ച കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി മൂന്നാം വാർഡിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി ലിബാസ് മൊയ്തീനെ വിജയിപ്പിക്കണമെന്ന് നല്ലവരായ വോട്ടർമാരെ നിങ്ങളോട് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
മൂന്നാം വാർഡിതിലായി പ്രിയമേറും സാരഥിയായി ലിബാസ് മൊയ്തീനായി വോട്ടുകൾ ചെയ്തിടണേ.
നാടിന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞ് നിസ്വാർത്ഥമായ സേവനം കാഴ്ചവെച്ച് വിപ്ലവകരമായ വികസന പദ്ധതികൾ തുടർന്നുകൊണ്ടിരിക്കാൻ നിങ്ങളുടെ വിലമതിക്കാൻ കഴിയാത്ത മനസ്സിന്റെ അംഗീകാരം മൂന്നാം വാർഡിന്റെ ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി ലിബാസ് മൊയ്തീന് കോണി അടയാളത്തിൽ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്തേക്കണമെന്ന് നല്ലവരായ വോട്ടർമാരോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ചരിത്രമിതാ പറയുവാൻ പെരുത്ത്, ചെലുത്ത വികസനം പറഞ്ഞിടാൻ പെരുത്ത്.
വികസന സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന്റെ പരിപൂർണതകൾ കൊണ്ട് സമ്മതിദായകരുടെ ഹൃദയ പൊയ്കയിൽ സംതൃപ്തിയുടെ സിംഹാസനമൊരുക്കാൻ, പിന്നിട്ട കാലങ്ങളിലെ ഭരണ നേട്ടങ്ങൾ തുടർന്നുകൊണ്ടിരിക്കാൻ, നേട്ടങ്ങളുടെ പടവുകളിലേക്ക് നമ്മുടെ നാടിനെ കൈപിടിച്ചാനയിക്കുവാൻ, നമ്മുടെ നാടിന്റെ ഓരോ സ്പന്ദനങ്ങളും വികസന സമൃദ്ധിയുടേതാവാൻ, നാടിന്റെ ഞരമ്പും വരമ്പും തിരിച്ചറിഞ്ഞ നിസ്വാർത്ഥനായ ജനസേവകൻ, ഐക്യ ജനാധിപത്യ മുന്നണി സാരഥി പ്രിയങ്കരനായ ലിബാസ് മൊയ്തീന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്തേക്കണമെന്ന് നല്ലവരായ വോട്ടർമാരോട് വിനയത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.
മൂന്നാം വാർഡിൻ സാരഥിയായി കോണിയാം ചിഹ്നത്തിലായി പെരുമണ്ണ ക്ലാരിയിൽ യു ഡി എഫ് വിജയമതേകിടണേ.
കുരുന്ന് ഹൃദയങ്ങളുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുവാൻ അങ്കനവാടിയും സ്നേഹജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരം കാണാൻ കുടിവെള്ള പദ്ധതിയും റോഡും വെളിച്ചവും തുടങ്ങി നിരവധി പദ്ധതികൾ നമ്മുടെ നാട്ടിന് സമർപ്പിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി, മൂന്നാം വാർഡിന്റെ ജനനായകൻ നമ്മുടെ പ്രിയങ്കരനായ ലിബാസ് മൊയ്തീന് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക പ്രിയമുള്ളവരെ.
വന്നെത്തി ജനപ്രിയ Libasmoideen വന്നെത്തി വന്നെത്തി പെരുമണ്ണ ക്ലാരിയിലായി വന്നെത്തി.
ആകാശഗംഗയെ ഭൂമിയിലേക്ക് ഗതിമാറ്റിയൊഴുക്കിയ ഭഗീരഥനെ പോലെ വികസനത്തിന്റെ ശിലാരൂപങ്ങൾ പൊട്ടിച്ചെറിഞ്ഞ് പുതുമയുള്ള വികസന കാഴ്ചപ്പാടുകളുണ്ടാക്കി നമ്മുടെ നാടിനെ ഉന്നതിയുടെ ഉത്തുംഗതയിലേക്ക് കൈപിടിച്ചാനയിച്ച ഐക്യ ജനാധിപത്യ മുന്നണി പെരുമണ്ണ ക്ലാരി മൂന്നാം വാർഡിൽ നിന്നും ഐക്യ ജനാധിപത്യ മുന്നണി സാരഥിയായി ജനവിധി തേടുന്ന പ്രിയങ്കരനായ Libasmoideen കോണി അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തുക പ്രിയമുള്ളവരെ.
പെരുമണ്ണ ക്ലാരി നാട്ടിൽ വാർഡ് മൂന്നിലായി വന്ന് വികസന ചരിത്രം തീർക്കാൻ വന്ന.